പൊന്നു, അമ്മയ്ക്ക് ചൂടുണ്ടോ? നോക്കിക്കേ, ഉണ്ടോ? ചൂടുണ്ട്. ഏ, ആശുപത്രി പോകാമോ? മക്കൾ ഇച്ചിരി നോക്കിയാൽ മതി ചൂടുണ്ടോന്ന്. ചൂടുണ്ടോ? ചൂടുണ്ടോ? അപ്പൊ എന്താ ചെയ്യണം? എന്താ മക്കളെ, ആശുപത്രി പോയി കുത്തി വെക്കാന്നോ? ചൂടെടുക്കുന്നതിനോ? എന്തൊക്കളെ ഗുളിക തരാമോ? അതെനിക്ക് ഇവിടുന്ന് തന്നാ മതി. എനിക്ക് കുത്തി വേണ്ട, എനിക്ക് സൂചി വേണ്ട. എനിക്ക് സൂചി പേടിയാ. എനിക്ക് സൂചി വേണ്ട, വേണ്ട, എനിക്ക് സൂചി പേടി. സൂചി വെക്കാൻ പോകുന്നില്ല, അമ്മയ്ക്ക് പേടിയാ. സാരമില്ലെന്നല്ല, എനിക്ക് പേടിയാ. സൂചി വേണ്ട. എന്തോ മക്കളെയാ ചെയ്തേ? ഏ, സൂചി കുത്തിയോ? എന്തോ മക്കളെ, പുതപ്പിക്കുവാണോ? എടി, ഒരു വയ്യാത്ത ആളെ ഇങ്ങനെ കൊല്ലല്ലടി. മക്കളെ, അമ്മയെ കൊല്ലല്ലടി. അയ്യോ അയ്യോ, എനിക്കൊരു അസുഖവും ഇല്ല, എന്റെ അസുഖം മൊത്തം പോയി. സൂചി വെക്കണ്ട, എന്റെ അസുഖം പോയി. ചൂടുണ്ടോ നോക്കിയേ. സൂചി വെക്കണ്ട, ചൂടുണ്ടോ നോക്കിയാ മതി. മക്കളെ, വാവ കെട്ടിപ്പിടിച്ചാ എന്തോ പോ? ചൂട് പോമോ? എന്നാ കെട്ടിപ്പിടി. ചൂട് പോയോ? ഒന്ന് നോക്കിയേ. ഏ, പോയോ? ഇല്ല, ഇച്ചിരി കൂടെ ഉണ്ട്. ഇല്ലേ? ഇല്ല ഇല്ല ഇല്ല. അതെ, അയ്യോ എന്തോ ചൂടായത്. അയ്യോ തൊട്ട് വാവ വാവ കെട്ടിപ്പിടിച്ചാ ശരിയായില്ല, അതാ ചൂടല്ലേ?
ഏ, സൂചി വെക്കണ്ട, സൂചി വേണ്ട. മതിയോ? അത്രയും കരഞ്ഞാ മതിയോ? പൊന്നൂസമ്മ കുത്തിവെച്ചു. മതി, അത്രയും മതി, അത്രയും മതി, അത്രയും കരഞ്ഞാ മതി. ഒരു സൂചിക്ക് അത്രയും മതി, അത്രയും അഭിനയം മതി.
അമ്മ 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 ചോയ് വെട്ടു.
അയ്യോ, ഭയങ്കര ചൂടാണോ?